Yummy.
നമ്മൾ റെസിപ്പിയിൽ പറഞ്ഞിരിക്കുന്ന പോലെ എല്ലാ സാധനങ്ങളും എടുത്ത് വയ്ക്കുക. വെള്ളം ഒഴികെ ബാക്കി എല്ലാം കൂടി ഒരു ബോളിനകത്ത് ഇടുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളം, ഒരു ചൂടുവെള്ളം, ഒരുപാട് തണുത്ത വെള്ളം എടുക്കരുത്, കുറച്ചൊരു ചൂടുവെള്ളം എടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഈ മാവ് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കരുത്, കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കണം. കുറച്ച് സോഫ്റ്റ് മാവാണെങ്കിൽ അതുപോലെ തന്നെ kozhukkatta സോഫ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുണ്ടാക്കാനുള്ളൊരു കലോ ചരുവോ ഒരു പാനോ എടുക്കുക. അതിനകത്ത് ഒരു 15 മിനിറ്റ് നല്ലോണം തിളയ്ക്കാൻ മാത്രം വെള്ളം എടുക്കണം. ഈ പാത്രത്തിന്റെ മൂടി ഒരു തുണി കൊണ്ട് മൂടി അത് കെട്ടി വെക്കണം. ആ തുണി എന്ന് പറയുമ്പോഴത്തേക്കും ആവി കയറാൻ പറ്റിയത്രയും തുണിയായിരിക്കണം. അത് കഴിഞ്ഞ് ഈ പാൻ സ്റ്റൗവിൽ ഹൈ ഹീറ്റിൽ വെച്ച് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളച്ചു തുടങ്ങുമ്പോഴത്തേക്കും ഈ മാവ് കുറേശ്ശെ എടുത്ത് ചെറിയ ഉരുളകളാക്കി ഈ തുണിയിൽ അടിക്കടിക്ക് വയ്ക്കുക. ഒന്നിന്റെ മുകളിൽ ഒന്നാക്കരുത്, ഒരു ലെവലേ ചെയ്യാവുള്ളൂ. പിന്നെ ഉരുള ഉണ്ടാക്കുമ്പോഴത്തേക്കും ഒരുപാട് ഞെക്കി ഉരുള ഉണ്ടാക്കരുത്, അതും kozhukkatta ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും കല്ലുപോലെ ആയി വരും. ഒരു പൊക്കമുള്ള മൂടി എടുത്ത് അത് അടച്ചു വെക്കാം. ഒരു 12 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ kozhukkatta റെഡി ആയിരിക്കും. വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വെന്തോന്ന് നോക്കാം. മിക്കവാറും ഒരു 12 മിനിറ്റ് എടുക്കും ഇത് വേകാനായിട്ട്. അന്നേരത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക. മൂടി തുറന്ന് കുറച്ച് നേരം വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെയാണ്, തുറന്ന ഉടനെ എടുക്കാൻ നോക്കിയാൽ കൈ പൊള്ളും. ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്ട് എടുക്കാൻ നോക്കി കൈ പൊള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് പറയുവാണ്, ആക്രാന്തം പാടില്ല, വെയിറ്റ് ചെയ്യുക. kozhukkatta ഓരോന്നോ സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് എടുത്ത് വേറൊരു പ്ലേറ്റിലോട്ടാക്കുക. നമ്മുടെ kozhukkatta റെഡി. ഇനി ഒരു കപ്പ് നല്ല ചൂട് ചായയും കൂടെ കയ്യിൽ വെച്ച് ഇതും കടിച്ച് ചായയും കുടിച്ച് രസിച്ചിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
kozhukkatta റെഡിയായി. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. So good. നന്നായിട്ടുണ്ട്. 70s സ്കൂളിൽ നിന്ന് വരുമ്പം അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കഴിക്കുന്ന പ്രതീതിയുണ്ട്. അപ്പം അന്നൊക്കെ നമ്മൾ വിചാരിക്കും ഈ അമ്മമാരെന്തോരം പ്രയാസപ്പെട്ടിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണേന്ന്. ഒന്നുമില്ല, ഇത് ഏകദേശം ഒരു 15 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാവുന്ന സംഗതിയാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു 10 മിനിറ്റ്, 10-11 മിനിറ്റ് ഇത് ആവി കയറ്റണം. അതിന് മുമ്പ് കുഴക്കാനായിട്ടൊരു 2 മിനിറ്റ് 3 മിനിറ്റ് മാക്സിമം. ഇത്രയുള്ള കാര്യം. നമ്മൾ വിചാരിക്കും അയ്യോ മുഷിഞ്ഞ് കിടന്ന് പണി ചെയ്തു വെച്ചതാണ്. അന്നത്തെ ടേസ്റ്റൊക്കെ നോക്കുമ്പോഴത്തേക്കും ശരിയാണെന്ന് തോന്നും. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ഒന്നുമില്ല. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ the usual like, share and subscribe. Subscribe ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഫാമിലിയോടും എല്ലാവരോടും പറയണം സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. അടുത്ത വീഡിയോ വരുന്നവരെ ഹാപ്പി cooking.